ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds Edavanna. Sara gold and diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണമായി അവഗണിച്ചതിനെതിരെ സി പി എം മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജി എസ് ടി ഓഫീസ് മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചു. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും പൊന്നാനി എം എൽ എയുമായ പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളം മുന്നേറിക്കൊണ്ടിരിക്കുന്നതും സഖാവ് പിണറായി വിജയൻ നേതൃത്വത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്. ആ നേട്ടങ്ങൾ നിലനിർത്തുമെന്നും കൂടുതൽ മുന്നോട്ട് പോകുമെന്നും അതിന്റെ മുമ്പിൽ ഒരു കേന്ദ്രത്തിന്റെ ഒരു വെല്ലുവിളിയും തടസ്സമാവില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രക്ഷോഭ സമരത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഇതുപോലത്തെ ആയിരക്കണക്കിന് പ്രവർത്തകന്മാർ അണിനിരക്കുന്ന പ്രക്ഷോഭ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി കേരളത്തിലെ ഇരുന്നൂറിലധികം വരുന്ന ല- ഏരിയ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സന്ദേശം ജനങ്ങൾക്ക് എത്തിക്കുകയുണ്ടായി. നമുക്കറിയാം, കേരളം നേരിടുന്ന അതിഗുരുതരമായ കേന്ദ്ര ഗവൺമെന്റ് ഉപരോധം, സാമ്പത്തിക ഉപരോധം എന്ന് സമസ്ത മേഖലയും ബാധിക്കുന്ന തോതിലേക്ക് ആ ഉപ- ഉപരോധം ഏർപ്പെടുത്തി ഈ സംസ്ഥാനത്തെ പൂർണ്ണമായും ഞെക്കിക്കൊല്ലാം എന്നാണ് കേന്ദ്ര ഗവൺമെന്റ് ആഗ്രഹിച്ചത്. ആ, പക്ഷേ അതിൽ നിന്ന് അതിജീവിച്ചുകൊണ്ട്, കഴിഞ്ഞ കാലത്തിന് വ്യത്യസ്തമായിക്കൊണ്ട്, സ്വന്തമായ സാമ്പത്തിക സ്രോതസ്സുകൾ വളർത്തിയെടുത്തുകൊണ്ട്, പരിമിതമായ ആവശ്യങ്ങൾ നേടിയെടുക്കുമ്പോഴും പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ട് ഇന്ന് കേരളം മുന്നേറുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ ഉപരോധങ്ങളുണ്ടായാലും ലോകത്തിന് മുമ്പിൽ കേരളം വളരുകയാണെന്ന് തെളിയിക്കുന്ന രൂപത്തിലേക്കാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി നടന്ന എറണാകുളത്ത് നടന്ന നിക്ഷേപ സംഗമം എന്ന് നമുക്കറിയാം. എന്തൊക്കെ അപരാധ പ്രചരണങ്ങളായിരുന്നു, എന്തൊക്കെ അപവാദ പ്രചരണങ്ങളായിരുന്നു. കേരളത്തിലേക്ക് ആരും നിക്ഷേപമായിട്ട് വരേണ്ട, കേരളം വികസിക്കില്ല, കേരളം ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല എന്ന രൂപത്തിൽ ലോകത്തിന്റെ മുമ്പിൽ സന്ദേശം വിളിച്ചോതിയിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ പ്രതിപക്ഷവും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ വക്താക്കളും പ്രയോക്താക്കളും ഒക്കെ. അതിനൊക്കെ വലിയ തോതിലേക്കുള്ള വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ലോകത്തിന്റെ പത്ത് അൻപത്തഞ്ചോളം വരുന്ന രാഷ്ട്രങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ കേരളത്തിലേക്ക് ഒഴുകുന്ന വാർത്തയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ സൂചിപ്പിക്കാനുള്ള കാരണം അതാണ് കേരളം. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കരുത്തും ശക്തിയും ലോകത്തിന് മുമ്പിൽ തെളിയിക്കാൻ കഴിഞ്ഞത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്തും ശക്തി കൊണ്ടാണെന്ന് നമുക്കറിയാം. നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോടുള്ള ഉപരോധം, സാമ്പത്തികമായ ഉപരോധം സംബന്ധിച്ചിടത്തോളം ഇവിടെ മോഹൻദാസ് സൂചിപ്പിച്ചു കാണും എന്ന് വിശ്വസിക്കുന്നു ഞാൻ. അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ തരുന്നില്ല. ഔദാര്യമായിട്ടല്ല, അവകാശമായിട്ടാണ് നമ്മുടെ അവകാശങ്ങൾ ചോദിക്കുന്നത്. ഒരു ഔദാര്യമല്ല. നമ്മുടെ രാജ്യത്തിനകത്തുള്ള ആകെ നികുതി പിരിവിന്റെ അറുപത് ശതമാനം സംസ്ഥാനങ്ങളിൽ നിന്നാണ്. നാൽപ്പത് ശതമാനം മാത്രമാണ് കേന്ദ്രത്തിന്റെ ഡയറക്റ്റായിട്ടുള്ള വരുമാനം. ദേശീയ വരുമാനത്തിൽ, റവന്യൂ വരുമാനത്തിൽ അറുപത് ശതമാനം സംസ്ഥാനങ്ങളിൽ നിന്ന് വരുമാനമാണ്. എന്നാൽ സംസ്ഥാനങ്ങളാണ് അറുപത്തി ആറ് ശതമാനവും ചെലവ് നിർവഹിക്കുന്നത്. ന്യായമായും അവകാശപ്പെട്ടാണ് കേന്ദ്രത്തിന്റെ വരുമാനത്തിന്റെ നല്ലൊരു വിഹിതം സംസ്ഥാനങ്ങൾക്ക് കിട്ടുക എന്നത്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ സമീപനം എന്താ? ഒരു ഫെഡറൽ സംവിധാനത്തിനകത്താണ് ഇന്ത്യ രാജ്യം നിലനിൽക്കുന്നത് എന്ന വസ്തുത തള്ളിക്കളഞ്ഞുകൊണ്ട് തങ്ങൾക്ക് ഇഷ്ടമുള്ള സംസ്ഥാനത്തിന് എന്തും കൊടുക്കുക, തങ്ങൾക്ക് ഇഷ്ടമുള്ള സംസ്ഥാനത്തിന് എന്ത് വിഹിതവും കൊടുക്കുക. അത് ലോണായാലും ഗ്രാന്റായാലും അത് മറ്റു രൂപത്തിലേക്കുള്ള നികുതി വിഹിതമായാലും ഒക്കെ കൊടുക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള മാനദണ്ഡങ്ങളും അംഗീകരിക്കാത്ത രൂപത്തിലേക്കാണ് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പത്താം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് നമ്മുടെ സംസ്ഥാനത്തിന് നാല് ശതമാനത്തോളം നികുതി വിഹിതം ലഭ്യമായത് അത് ക്രമേണ ക്രമേണ കുറഞ്ഞു വന്ന് ഇന്ന് ഒമ്പത് ഒന്നേ പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനത്തിലേക്ക് നികുതി വിഹിതം നമ്മൾ കുറയ്ക്കുകയുണ്ടായി. അതിന് പറഞ്ഞ ന്യായീകരണം എന്താ? കേരളം വികസിച്ചിരിക്കുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട കേന്ദ്ര കേന്ദ്ര സഹമന്ത്രി ശ്രീമാൻ കുര്യനും അതുപോലെ തന്നെ സുരേഷ് ഗോപിയൊക്കെ പറഞ്ഞത് കേരളം വികസിച്ചിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ സഹായിക്കാം, കേരളം വളർന്നിട്ടില്ല എന്ന് നമ്മൾ പറയണം. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, കേരളം വളർന്നത് നിങ്ങളെ ഔദാര്യം കൊണ്ടല്ല.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.